ഇസ്രായേൽ ഹമാസ് വിഷയത്തിൽ വളരെ ലേറ്റസ്റ്റ് ആയിട്ട് ഇപ്പൊ അന്താരാഷ്ട്ര മാധ്യമങ്ങളിലൂടെ പുറത്തു വരുന്ന പ്രധാനപ്പെട്ട വാർത്ത എന്ന് പറയുന്നത്, ഇസ്രായേലി സൈന്യം ശക്തമായിട്ടുള്ള മുന്നേറ്റം നടത്തിക്കൊണ്ടിരിക്കുന്നു. ഹമാസിന്റെ ടെൽ അൽ സുൽത്താൻ ബറ്റാലിയനെ നിലംപരിശാക്കിക്കൊണ്ട് ഇസ്രായേലി സൈന്യം ശക്തമായിട്ട് തന്നെ മുന്നേറിക്കൊണ്ടിരിക്കുന്നു. അതുമാത്രമല്ല, വെസ്റ്റ് ബാങ്കിലെ ഈ പാലസ്തീനിയൻ ഇസ്ലാമിക് ജിഹാദ് എന്ന ഭീകര സംഘടനയിലെ മൂന്ന് ഭീകരരെയും ഇസ്രായേലി സൈന്യം തീർത്തിരിക്കുന്നു. നമ്മളൊക്കെ തന്നെ തിരിച്ചറിയേണ്ടതാണ്, വെസ്റ്റ് ബാങ്കിലെ പാലസ്തീനിയൻ ഇസ്ലാമിക് ജിഹാദ് എന്ന് പറയുന്നത് ഈ പാലസ്തീനിലെ ഹമാസ് എന്ന ഭീകര സംഘടന കഴിഞ്ഞാൽ ഏറ്റവും വലിയ മറ്റൊരു ഭീകര സംഘടനയാണ് പാലസ്തീനിയൻ ഇസ്ലാമിക് ജിഹാദ് എന്ന് പറയുന്ന സംഘടന. ഈ ഒരു സംഘടനയിലെയും മൂന്ന് ഭീകരരെയാണ് ഇസ്രായേൽ സൈന്യം, പ്രധാനപ്പെട്ട മൂന്ന് ഭീകരരെയാണ് ഇസ്രായേൽ സൈന്യം ഇപ്പോൾ തീർത്തിരിക്കുന്നത്. നമുക്ക് ആ ഒരു വിഷയത്തിലേക്ക് ചർച്ച ചെയ്യാം. അതിനു മുമ്പായിട്ട് ഇസ്രായേലി സൈന്യം ഈ ഹമാസിന്റെ ഈ ടെൽ അൽ സുൽത്താൻ ബറ്റാലിയനെ നിലംപരിശാക്കിയ വാർത്തയെക്കുറിച്ചൊന്ന് ചർച്ച ചെയ്യാം. നമുക്ക് പ്രധാനപ്പെട്ട ഈ ഒരു ബറ്റാലിയനുമായി ബന്ധപ്പെട്ട പ്രധാനപ്പെട്ട ഭീകരരെ കുറിച്ചൊന്ന് ചർച്ച ചെയ്യാം. ആദ്യത്തെ ഭീകരനാണ് മഹ്മൂദ് ഹംദാൻ, അതായത് ടെൽ അൽ സുൽത്താൻ ബറ്റാലിയന്റെ കമാൻഡർ. ഈ മഹ്മൂദ് ഹംദാൻ എന്ന് പറയുന്ന ഈ കമാൻഡർ ഒക്ടോബർ 7-ന് ഇസ്രായേലിലേക്ക് കടന്നു കയറുന്നതുമായി ബന്ധപ്പെട്ട പ്രധാനപ്പെട്ട ഒരു ആസൂത്രണം ചെയ്തതിലൊരു വ്യക്തിയാണ്, ഒരു ഭീകരനാണ് ഈ മഹ്മൂദ് ഹംദാൻ എന്ന് പറയുന്നത്. ഈ ഭീകരനെയാണിപ്പോ ഇസ്രായേൽ സൈന്യം തീർത്തിരിക്കുന്നത്. രണ്ടാമത്തെ ഭീകരനാണ് ഇമാദ് ഹബു ഹാനി എന്ന് പറയുന്നത്. നുക്കുബ കമ്പനി കമാൻഡറാണ് ഈ കൊല്ലപ്പെട്ട ഭീകരവാദി. മറ്റൊരു ഭീകരനാണ് റാമി അയാ എന്ന് പറയുന്നത്. കോമ്പാക്ട് സപ്പോർട്ട് കമ്പനി കമാൻഡറാണ് ഈ റാമി അയ്യാഷ് എന്ന് പറയുന്ന ഭീകരന്. മറ്റൊരു ഭീകരനാണ് നായൽ ബഷീർ എന്ന് പറയുന്നത്, ഹമാസ് കമ്പനി കമാൻഡർ. അതായത് ടെൽ അൽ സുൽത്താൻ ബറ്റാലിയന്റെ കമാൻഡറെ തന്നെയാണ് ഇസ്രായേലി സൈന്യം ഇപ്പോ തീർത്തിരിക്കുന്നത്. ഈ ഒരു ശക്തമായിട്ടുള്ള മുന്നേറ്റം തന്നെയാണ് ഇസ്രായേലി സൈന്യം നടത്തിക്കൊണ്ടേ ഇരിക്കുന്നത്. നമുക്ക് ഏതായാലും വെസ്റ്റ് ബാങ്കിലെ പാലസ്തീനിയൻ ഇസ്ലാമിക് ജിഹാദുമായി ബന്ധപ്പെട്ട് കൊല്ലപ്പെട്ടിട്ടുള്ള മൂന്ന് ഭീകരരുടെ പേര് കൂടിയൊന്ന് മുന്നോട്ട് വെക്കാം.
മുഹമ്മദ് അബു അത്തിയ എന്ന് പറഞ്ഞ ഭീകരനാണ് ഒന്നാമത്തേത്. രണ്ടാമത്തെ ഭീകരൻ എന്ന് പറയുന്നത് ഇമാദ് ഷഹദ് എന്ന് പറയുന്നത്. മൂന്നാമത്തെ ഭീകരൻ സലേ അൽ ബദു എന്ന് പറയുന്നത്. ഇവരൊക്കെ തന്നെ ഇസ്രായേലിന്റെ ഡ്രോൺ ആക്രമണത്തിലാണ് വെസ്റ്റ് ബാങ്കിൽ വെച്ച് കൊല്ലപ്പെട്ടിട്ടുള്ളത്. ഈ ഒരു വാർത്തയൊക്കെ കേൾക്കുമ്പോൾ സ്വാഭാവികമായിട്ടും നമ്മുടെ കേരളത്തിലൊക്കെ ഒരുപാട് ആളുകൾ വെസ്റ്റ് ബാങ്കിലേക്ക് എന്തിനാണ് ആക്രമണം നടത്തുന്നത് എന്നൊക്കെ പറഞ്ഞ് വലിയ രീതിയിൽ ഡയലോഗുകളൊക്കെ അടിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. എന്തുകൊണ്ടാണ് വെസ്റ്റ് ബാങ്കിലേക്ക് ഇസ്രായേൽ ഇപ്പോൾ ശക്തമായിട്ടുള്ള സൈനിക നീക്കങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്? വെസ്റ്റ് ബാങ്കിലെ പ്രധാനപ്പെട്ട 4 നഗരങ്ങളിലേക്ക് ശക്തമായിട്ടുള്ള സൈനിക നീക്കം തന്നെയാണ് ഇസ്രായേൽ നടത്തി. നമ്മൾ അതുമായി ബന്ധപ്പെട്ട സൈനിക നീക്കങ്ങളെ കുറിച്ചൊക്കെ തന്നെ ഇതിനോടകം ചർച്ച ചെയ്തിട്ടുണ്ട്. നമ്മളൊക്കെ തന്നെ തിരിച്ചറിയേണ്ടതുണ്ട്, ഈ വെസ്റ്റ് ബാങ്കിലേക്ക് നടത്തുന്നത് ശരിയല്ല എന്ന് പറയുന്ന, അതിൽ മനുഷ്യത്വം പറയുന്ന അവരൊക്കെ തന്നെ പച്ച വർഗീയവാദികളാണ് എന്നുള്ളതിൽ ഒരു തർക്കവും ആർക്കും തന്നെ വേണ്ട. കാരണം ഒക്ടോബർ 7 ഇസ്രായേലിൽ നടന്ന വിഷയത്തിൽ മനുഷ്യത്വം എന്ന് പറയാത്ത ഒരൊറ്റ ഒരുത്തരും മറ്റൊരു വിഷയത്തിലും മനുഷ്യത്വം പറയാൻ അർഹതയില്ല എന്നുള്ളതാണ് വളരെ വലിയ യാഥാർത്ഥ്യം. വെസ്റ്റ് ബാങ്കിലേക്ക് എന്തുകൊണ്ട് ഇസ്രായേലി സൈന്യം ശക്തമായിട്ടുള്ള സൈനിക നീക്കങ്ങളുമായി രംഗത്തെത്തി? നമുക്കൊക്കെ തന്നെ അറിയാം, ഇസ്രായേലിന്റെ തെല്ലവീവിലേക്ക് ഒരു ചാവേറാക്രമണം, ഒരു ഭീകരൻ സ്വയം കടന്നു കയറിയിട്ട് സ്വയം പൊട്ടിത്തെറിച്ചതൊക്കെ തന്നെ നമ്മൾ കേട്ടിട്ടുള്ളതാണ്. ആ ചാവേറാക്രമണവുമായി ബന്ധപ്പെട്ട് മൊസാദിന്റെ അന്വേഷണത്തിൽ വളരെ വ്യക്തമായിട്ട് തന്നെ റിസൾട്ട് വന്നു. അത് വെസ്റ്റ് ബാങ്കിൽ നിന്ന് വന്നിട്ടുള്ള ആക്രമണമാണ്. അതേപോലെ തന്നെ പാലസ്തീൻ ഇസ്ലാമിക് ജിഹാദും ഹമാസും ഈ ഒരു ചാവേർ ആക്രമണത്തിന്റെ ഉത്തരവാദിത്വവും ഏറ്റെടുത്തു എന്നുള്ളത് തന്നെയാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങളിലൂടെ നമ്മളൊക്കെ തന്നെ കണ്ടുകൊണ്ടിരിക്കുന്നത്. സകല ആളുകളും തിരിച്ചറിയേണ്ടതാണ്, ഒക്ടോബർ 7 1200-ലധികം ആളുകളെ ഹമാസ് ഭീകരർ കൊലപ്പെടുത്തി. അതിനുശേഷം പോലും ഇസ്രായേൽ ഗാസയിലേക്കാണ് ആക്രമണം നടത്തിയത്, ഒരിക്കലും വെസ്റ്റ് ബാങ്കിലേക്ക് നീങ്ങിയിട്ടില്ലായിരുന്നു. എന്നാൽ ഈ ചാവേർ ആക്രമണം നടന്നതോടുകൂടിയിട്ടാണ് ഇസ്രായേലി സൈന്യം വെസ്റ്റ് ബാങ്കിലേക്ക് ശക്തമായിട്ടുള്ള സൈനിക നീക്കം നടത്തി മുന്നോട്ട് പോയിട്ടുള്ളത്. ഈ ഒരു ചാവേർ ആക്രമണത്തിൽ, ഈ ഒരു പൊട്ടിത്തെറിയൊക്കെ ഇറാൻ നടത്തിയതാണ്, അത് ഇറാന്റെ മുന്നേറ്റമാണ്, സൈനിക നീക്കമാണ് എന്നൊക്കെ കുറെ ഒരു കഥയുമില്ലാത്ത ആളുകൾ നമ്മുടെ കേരളത്തിലൂടെ പരമാവധി പ്രചരിപ്പിച്ചിട്ടുണ്ടായിരുന്നു. ഈ പ്രചരിപ്പിച്ച സകല ആളുകളും തിരിച്ചറിയണം, ഒരു സൈന്യവും സ്വയം പൊട്ടിത്തെറിക്കുന്ന ചാവേർ ആക്രമണങ്ങൾ നടത്താറില്ല. അവരൊക്കെ തന്നെ സൈന്യം എന്ന് പറയുമ്പോൾ, ഒരു രാജ്യത്തിന്റെ സൈന്യം എന്ന് പറയുമ്പോൾ അവർ മുന്നിൽ നിന്ന് നേർക്ക് നേരെയാണ് ആക്രമണം നടത്താറുള്ളത്. അതേസമയം സ്വയം പൊട്ടിത്തെറിക്കുന്നവർ ആരോ അവർ ഭീകരവാദികളാണ് എന്നുള്ളതൊക്കെ ഒരു സാമാന്യ ബോധമാണ് എന്നുള്ളത് ഇവിടെ ഇതൊക്കെ വലിയ മഹത്വൽക്കരിച്ചൊക്കെ പറയുന്ന സകല ആളുകളും തിരിച്ചറിയണം. ഇസ്രായേൽ ഇപ്പൊ വെസ്റ്റ് ബാങ്കിലേക്കും ശക്തമായിട്ടുള്ള സൈനിക നീക്കം തന്നെയാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്.
പാലസ്തീൻ ഇസ്ലാമിക് ജിഹാദുമായി ബന്ധപ്പെട്ട സകലരെയും തീർത്തുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ ഇസ്രായേൽ ശക്തമായിട്ടുള്ള മുന്നേറ്റങ്ങൾ നടത്തിക്കൊണ്ടേ ഇരിക്കുന്നത്. ഇവിടെ മനുഷ്യത്വം എന്നൊക്കെ പറഞ്ഞ് വെസ്റ്റ് ബാങ്കിൽ പാടില്ല, വെസ്റ്റ് ബാങ്കിൽ അത് ശരിയില്ല എന്ന് പറയുന്ന സകല ആളുകളും തിരിച്ചറിയുക, വെസ്റ്റ് ബാങ്കിലേക്ക് ഒരിക്കലും ഇസ്രായേൽ ഒരു സൈനിക നീക്കം വെറുതെ നടത്തിയിട്ടില്ല. വെസ്റ്റ് ബാങ്കിൽ നിന്ന് ഈ ഭീകര സംഘം പലസ്തീൻ ഇസ്ലാമിക് ജിഹാദും അതേപോലെ തന്നെ ഹമാസ് എന്ന ഭീകര സംഘടനയൊക്കെ ഉൾപ്പെടെ ഇസ്രായേലിലേക്ക് ആക്രമണങ്ങൾ വെസ്റ്റ് ബാങ്കിൽ നിന്നും തുടങ്ങിയത് കൊണ്ട് തന്നെയാണ് ഇസ്രായേൽ ശക്തമായിട്ടുള്ള സൈനിക നീക്കം വെസ്റ്റ് ബാങ്കിലേക്ക് നടത്തിയിട്ടുള്ളത്. ഇതൊക്കെ തന്നെ സകല ആളുകളും തിരിച്ചറിയുക. പിന്നെ നമ്മുടെ കേരളത്തിൽ നിന്ന് മനുഷ്യത്വം പറയുന്ന ഓരോ പ്രൊഫൈലുകളും സോഷ്യൽ മീഡിയകളിലൂടെ ഒന്ന് കയറി നോക്കിയാൽ ഏതൊരാൾക്കും മനസ്സിലാവും അതൊരു സുഡുവോ ജിഹാദിയോ മൗദൂദിയോ ആ തരത്തിലുള്ള ഒരു കാറ്റഗറിയിൽ പെട്ടിട്ടുള്ള ആളുകളാണ് എന്നുള്ളത് കൃത്യമായി മനസ്സിലാക്കും. കാരണം മറ്റൊന്നുമല്ല, ഈ പറയുന്ന വെസ്റ്റ് ബാങ്കിലെ മനുഷ്യത്വം, ഗാസയിലെ മനുഷ്യത്വം ഇതൊക്കെ പറയുന്ന ആരെങ്കിലും ഈ പറയുന്ന ഒക്ടോബർ 7-ന് ഒരക്ഷരം മിണ്ടിയോ? എന്തേ ഒക്ടോബർ 7-ന് 1200-ലധികം ആളുകളെ കൊലപ്പെടുത്തി ഹമാസ് കൊലപ്പെടുത്തിയ സമയത്ത് ഇവരുടെ വായയിലൊക്കെ എന്തായിരുന്നു? ഒരക്ഷരം മിണ്ടാൻ ഇവന്മാർക്കാർക്കെങ്കിലും സാധിച്ചോ? പിന്നെ ഇപ്പൊ രംഗത്ത് വന്നിട്ട് വെസ്റ്റ് ബാങ്കിലേക്ക് നടത്തുന്നത് മനുഷ്യത്വം, ഗാസയിലേക്ക് നടക്കുന്നത് മനുഷ്യത്വം എന്നൊക്കെ പറയുന്നത് പച്ച വർഗീയതയുടെ പേരിലാണ് എന്നുള്ളതിൽ ഒരു തർക്കവും ആർക്കും തന്നെ വേണ്ട. എന്തുകൊണ്ടാ ഈ ഒരു സമയത്ത് പോലും ഇസ്രായേലി പൗരന്മാരായിട്ടുള്ള ഹമാസ് ബന്ദികളാക്കിയിട്ടുള്ള ആളുകളെ വിട്ടുകൊടുക്കാൻ പറയാത്തത്? അല്ല, ഇസ്രായേലി പൗരന്മാരായിട്ടുള്ള ഹമാസ് ബന്ദികളാക്കിയിട്ട് പിടിച്ചു വെച്ചിട്ടുള്ള അവര് നിരന്തരം കൊണ്ടു നടക്കുന്ന ആ ഹമാസ് ഭീകരർ കൊണ്ടു നടക്കുന്ന ഇസ്രായേലി പൗരന്മാർക്ക് എന്തേ മനുഷ്യത്വത്തിന് യാതൊരു അർഹതയുമില്ലേ? ഹമാസ് എന്ന ഭീകര സംഘടന ഇസ്രായേലി ബന്ദികൾ, ഇസ്രായേലി പൗരന്മാരെ വിട്ടുകൊടുക്കൂ എന്നാണ് സുബോധമുള്ള യഥാർത്ഥത്തില് മനുഷ്യത്വത്തിന് വേണ്ടി ശബ്ദിക്കുന്ന ഓരോ ആളുകളും ഉറക്കെ പറയേണ്ടത്.